അസത്യങ്ങളും അർദ്ധസത്യങ്ങളും കൊണ്ട് ഒരു ആരോഗ്യകരമായ സമൂഹം കെട്ടിപ്പടുക്കാനാവില്ല. സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഒരുതരം സാമൂഹിക കുറ്റകൃത്യമാണ്. സാമൂഹിക മാധ്യമങ്ങളിൽ ആരും തടയാനില്ലാതെ ഈ കുറ്റകൃത്യം നിർബാധം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. മുസ്ലിം വിരുദ്ധത മുഖമുദ്രയാക്കി എങ്ങനെയെങ്കിലും ആർ എസ് എസിന്റെ ഗുഡ് ബുക്കിൽ കയറിപ്പറ്റി നക്കാപ്പിച്ച വല്ലതും തടയുമോ എന്ന് ഭാഗ്യാന്വേഷണം നടത്തുന്ന കേരളത്തിന്റെ മുൻ D G P T P Senkumar പതിവ് പോലെ ഈ വിദ്വേഷത്തിന്റെ ചന്തയിൽ പുതിയൊരു കുറിപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വസ്തുതകളുടെ തരിമ്പുമില്ലാതെ സമൂഹത്തെ ഭിന്നിപ്പിക്കണമെന്ന ലക്ഷ്യം മാത്രം മുന്നോട്ട് വെക്കുന്ന ഈ കുറിപ്പിനെക്കുറിച്ച് ചിലത് പറയാതെ വയ്യ. മുസ്ലിം സമുദായം നീറ്റ് പരീക്ഷകളിൽ വലിയ വിജയം നേടുന്നതാണ് ഇപ്പോൾ സെൻകുമാറിന്റെ പ്രശ്നം. ഇത്രയും കാലം മുസ്ലിങ്ങൾ സംവരണം കൊണ്ട് എല്ലാം അടിച്ചുകൊണ്ടുപോകുന്നു എന്ന് ആക്ഷേപിക്കുന്നവർ തന്നെ ആ വാദം ഉപേക്ഷിച്ച് മുസ്ലിം കുട്ടികൾ ഉന്നത വിജയം നേടുന്നതിലെ ഗൂഢാലോചനയിലാണ് അസ്വസ്ഥപ്പെടുന്നത്. ഇപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗക്കാർക്ക് ഇ ഡബ്ല്യു എസ് എന്ന സവർണ സംവരണം വഴി പത്ത് ശതമാനം സംവരണം ലഭിച്ചപ്പോൾ സംവരണത്തെക്കുറിച്ചുള്ള പരാതികൾ വിഴുങ്ങിയിരിക്കുകയാണ് അവർ. ഭരണഘടന വിഭാവനം ചെയ്ത സാമൂഹ്യനീതി തലമുറകളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് ലഭിച്ച ആശ്വാസമായിരുന്നു സംവരണം. അവസര സമത്വം എന്ന വാക്കിന് അതൊരു പുതിയ അർത്ഥം നൽകി. എന്നാൽ ഇന്ന് ആ നീതിയുടെ സങ്കല്പങ്ങൾ പൊളിച്ചെഴുതി ഇ ഡബ്ല്യു എസ് എന്ന സവർണ സംവരണം നടപ്പിലാക്കിയിരിക്കുകയാണ് പുരോഗമന കേരളം. എന്നിട്ടാണ് ഇപ്പോൾ മുസ്ലിങ്ങൾ പഠിച്ച് വിജയം നേടുന്നത് പോലും വലിയ അസ്വസ്ഥതയായി അവതരിപ്പിക്കുന്നത്. തങ്ങളുടെ കുട്ടികളുടെ മാർക്ക് കുറഞ്ഞതുപോലും നെഹ്റുവിൻ്റെയോ മുസ്ലിമിൻ്റെയോ പ്രശ്നമാണെന്ന ആഖ്യാനം സൃഷ്ടിച്ച് സ്വയം അപഹാസ്യരാകുകയാണ് സെൻകുമാരന്മാർ. പ്രിയപ്പെട്ട സെൻകുമാറെ, വിദ്വേഷം പ്രചരിപ്പിച്ച് ഉണ്ടാക്കാൻ നോക്കുന്ന താൽക്കാലിക ലാഭങ്ങൾ സമൂഹത്തിന്റെ ഭാവിക്ക് ദോഷം ചെയ്യുകയേ ഉള്ളൂ. മുസ്ലിങ്ങൾ കൂടുതൽ പെറ്റുപെരുകുന്നു എന്ന് വലിയ വായിൽ സെൻകുമാർ വിളിച്ചു പറയുമ്പോഴും കണക്കുകൾ അവർക്കെതിരാവുന്നു. പത്ത് വർഷം മുമ്പുള്ള ജനന നിരക്കിലുള്ള മുസ്ലിം ഹിന്ദു അന്തരം ഒന്നേ പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്ന് പൂജ്യം പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞ കണക്കുകൾ അവരുടെ നുണകളെ പൊളിച്ചെഴുതുന്നതാണ്. മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്നത് മാത്രമല്ല സെൻകുമാറിന്റെ പ്രശ്നം. മുസ്ലിം കുട്ടികൾ എം ബി ബി എസിന് അഡ്മിഷൻ നേടുന്നത് പോലും സെൻകുമാറിന് പ്രശ്നമാണ്. സെൻകുമാറിന്റെ മറ്റൊരു ഉണർത്തൽ മതപ്രബോധനത്തിനായി വരുന്ന പാസ്റ്റർമാരെ മുസ്ലിങ്ങൾ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിക്കണം എന്നതാണ്. എന്നാൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ പാസ്റ്റർമാരെ സ്വീകരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നില്ല. അത് വായനക്കാരന്റെ ഭാവനയ്ക്ക് വിടുകയാണ് സെൻകുമാർ ചെയ്യുന്നത്. ഇതിലൂടെ പാസ്റ്റർമാരെ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്ത് ഓടിച്ചു വിടുകയാണ് എന്ന ധ്വനിയാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. എന്നാൽ ക്രിസ്ത്യൻ മതപ്രബോധിതരോട് മുസ്ലിം സമുദായം എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിനെക്കുറിച്ച് സെൻകുമാറും കൂട്ടരും അറിയേണ്ടതുണ്ട്.
മുസൽമാന്റെ ആതിഥ്യ മര്യാദ വിഷം തീണ്ടാത്ത നിങ്ങളുടെ സഹോദരന്മാരോട് ഒന്ന് ചോദിച്ചു നോക്കണം. മതപ്രബോധനം നടത്തുന്ന പാസ്റ്റർമാർ ഉൾപ്പെടെയുള്ളവരോട് തികഞ്ഞ ആദരവ് പുലർത്തുന്നവരാണ് മുസ്ലിം സമുദായം. ഇന്ത്യൻ ഭരണഘടന ആർക്കും മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഈ ഉദ്ദേശത്തോടെ അവർ വീട്ടിൽ വന്നാൽ അവരെ സൽക്കരിക്കുന്നതിലും അവർ നൽകുന്ന ലഘുലേഖകൾ സ്വീകരിക്കുന്നതിനും ഈ സമുദായത്തിന് യാതൊരു വൈമനസ്യവുമില്ലെന്ന് മാത്രമല്ല, സൗഹൃദപരമായി ആശയവ്യത്യാസങ്ങളും സഹവർത്തിത്വത്തിന്റെ സാധ്യതകളും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമാണ് മുസ്ലിം സമുദായം. പാസ്റ്റർമാരും മറ്റും മതപ്രബോധനത്തിനായി വീടുകളിൽ വരുമ്പോൾ അവരെ ശാരീരികമായി ഉപദ്രവിക്കുന്നു എന്നത് കേരളം അനുഭവിച്ചറിഞ്ഞത് സംഘപരിവാറിൽ നിന്നാണ്. കൊടുങ്ങല്ലൂരും പറവൂരും കണ്ണൂരുമെല്ലാം അത്ര പെട്ടെന്ന് നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ. ജാതി വിവേചനം കാരണമാണ് പിന്നോക്ക ഹിന്ദുക്കൾ ക്രിസ്ത്യാനികളായി മതം മാറുന്നത്. അതിന് മുസ്ലിങ്ങളുടെ മുതുകിൽ കുതിര കയറിയതുകൊണ്ട് കാര്യമില്ല. അലവിയിൽ നിന്ന് ഫാദർ അലവിയിലേക്കും സുലൈമാൻ ദാരിമിയിൽ നിന്ന് ജിജി മാത്യു ജോസഫിലേക്കും മാറിയവരുടെയെല്ലാം കഥ അറിഞ്ഞാൽ മാത്രം മതിയാകും. ഇസ്ലാമിക മതവിദ്യാഭ്യാസം നേടി പിന്നീട് ക്രിസ്തുമതത്തിലേക്ക് മാറിയ ഇരുവരും സജീവമായി മിഷനറി പ്രവർത്തനം നടത്തുന്നത് നമ്മുടെ കൺമുന്നിലാണ്. എന്നാൽ മറുവശത്ത് ഇസ്ലാം സ്വീകരിച്ചവരോട് ആർ എസ് എസ് ചെയ്തതെന്താണെന്ന് കേരളത്തിന് മറക്കാനാകുമോ? അയ്യപ്പൻ എന്ന ഷഹീദ് യാസർ മുതൽ അനിൽകുമാർ എന്ന ഫൈസൽ കൊടിഞ്ഞിയുമെല്ലാം ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം അവരുടെ കൊലക്കത്തിക്കരയായി തുണ്ടം തുണ്ടമാക്കപ്പെട്ടവരാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന മറ്റു കാര്യങ്ങളും പതിവ് പോലെ തന്നെ വാസ്തവ വിരുദ്ധവും അർദ്ധസത്യങ്ങളുമാണ്. മദ്രസകൾക്ക് സർക്കാർ ധനസഹായം നൽകുന്നു എന്ന പാതിവന്ത കള്ളം സെൻകുമാർ വീണ്ടും ആവർത്തിക്കുന്നു. മദ്രസ അധ്യാപകരുടെ ക്ഷേമനിധിയിലേക്ക് സർക്കാർ ഒരു ചെറിയ തുക, അതായത് അഞ്ച് കോടിയോളം വകയിരുത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ്. കേരള മദ്രസ അധ്യാപക ക്ഷേമനിധി പ്രധാനമായും അറുപത് വയസ്സ് പൂർത്തിയാക്കിയ മദ്രസ അധ്യാപകർക്ക് ഒരു ചെറിയ തുക പെൻഷൻ നൽകുന്നുണ്ട്. അതിന് അർഹരാകുന്നത് അഞ്ച് വർഷത്തിൽ കുറയാത്ത തുക ക്ഷേമനിധിയിൽ അടച്ചവർ മാത്രമാണ്. എത്ര വർഷം അധ്യാപകൻ ക്ഷേമനിധിയിൽ പണം അടച്ചു എന്നതടിസ്ഥാനമാക്കി ഒരു നിശ്ചിത തുകയാണ് പെൻഷൻ നൽകുന്നത്. ഇതാണ് മദ്രസകൾക്ക് സർക്കാർ ധനസഹായം നൽകുന്നു എന്ന് പറഞ്ഞ് സെൻകുമാറും കൂട്ടരും കൊട്ടിഘോഷിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ക്ഷേത്രങ്ങൾക്ക് സർക്കാർ നൽകിയത് ആയിരക്കണക്കിന് കോടി രൂപയാണ്. ഈ വസ്തുത സൗകര്യപൂർവ്വം അദ്ദേഹം മറച്ചുവെച്ചു. ഒരു സമൂഹത്തിന്റെ പുരോഗതിയെ അളക്കേണ്ടത് അവർ നേടിയ അറിവിന്റെയും വിവേകത്തിന്റെയും അടിസ്ഥാനത്തിലാണ്, അല്ലാതെ വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും അടിസ്ഥാനത്തിലല്ല. മതത്തിന്റെ പേരിൽ പരസ്പരം പോരടിക്കുന്നതിന് പകരം എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ സമൂഹത്തിന് മുന്നോട്ടു പോകാൻ കഴിയൂ. അതുകൊണ്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സെൻകുമാറിനെ പോലെയുള്ളവരെ തിരിച്ചറിയുക. മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും വഴി നമുക്ക് തിരഞ്ഞെടുക്കാം.